അതെ, കുറച്ച് പൈസ വേണമായിരുന്നു. മോൻ്റെ സ്കൂളിലേക്ക് കുറച്ച് സാധനങ്ങൾ പ്രൊജക്റ്റിൻ്റെ ചെയ്യാനായിട്ട് വാങ്ങിക്കാനുണ്ട്. പിന്നെ അച്ഛൻ്റെ മെഡിസിൻ വാങ്ങിക്കാറായ, പ്രഷറിൻ്റെയൊക്കെ കഴിഞ്ഞു, അപ്പോൾ അത് വാങ്ങിക്കാനുണ്ട്. പിന്നെ എൻ്റെ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് വാങ്ങിക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നാ നീ എൻ്റെ പേഴ്സിൽ നിന്ന് ആ എ ടി എം കാർഡ് എടുത്തോളൂ, എന്നിട്ട് ആവശ്യമുള്ള വാങ്ങിച്ചോളൂ.
ആ ആ എന്നാൽ ഞാൻ പേഴ്സിൽ നിന്ന് എടുത്തോട്ടെ?
ആ എടുത്തോളൂ എടുത്തോളൂ.
ശരി ഏട്ടാ. അതെ, ഞങ്ങൾ സ്കൂളിൽ പഠിച്ച ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും കൂടെ കൂടുന്നുണ്ട്, ഒരു ഗെറ്റ് ടുഗദർ പോലെ. അപ്പോൾ അപ്പം ഞാനും പോയിക്കോട്ടെ?
ഉം പൈസ ചെലവില്ലാത്ത പരിപാടിയാണെങ്കിൽ പൊക്കോളൂ.
അത് പിന്നെ ഒരു അഞ്ഞൂറ് രൂപ തരാൻ പറ്റുമോ ഏട്ടന്? അത്ര മതി ഏട്ടാ. കാരണം എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ടാണ് നടത്തണേ. പിന്നെ പോവാനുള്ള ബസ് ചാർജും എല്ലാം കൂടെ ഒരു അഞ്ഞൂറ് രൂപയുടെ അടുത്ത് ചിലവ്.
ആ എന്നാ പിന്നെ പോകണ്ട, അതാ നല്ലത്.
എന്തിനാ ഏട്ടാ?
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് പൈസ തരാനില്ലെന്ന്. അല്ലെങ്കിലും അവർക്കൊക്കെ ജോലിയൊക്കെ ഉണ്ടാവേ, നിന്നെ പോലെ ജോലിക്ക് പോകാണ്ടിരിക്കുവൊന്നും ആയിരിക്കില്ല. നീയും ജോലിക്കൊക്കെ പോയിക്കോളൂ, അപ്പൊ ഇങ്ങനെയൊക്കെ പോവാം.
ഏട്ടനെന്താ ഒന്നും അറിയാത്ത പോലെ പറയണേ? ഞാൻ ജോലി നോക്കാതിരിക്കണില്ലല്ലോ, നോക്കണുണ്ടല്ലോ ഇപ്പോൾ. പക്ഷെ അത് കിട്ടാത്തോണ്ടല്ലേ. പഠിച്ചിട്ടിപ്പോൾ ഇത്ര വർഷമായില്ലേ. പഠിച്ചിറങ്ങിയപ്പോഴേക്കും കല്യാണം, കല്യാണം കഴിഞ്ഞപ്പോഴേക്കും കുട്ടി, അങ്ങനെ ഇങ്ങനെ ഓരോരോ കാരണങ്ങളുണ്ട്. അന്നൊന്നും ജോലിക്ക് വിട്ടതുമില്ല, ഞാനും അപ്പം ശ്രമിച്ചുമില്ല. ഇപ്പം അതുകൊണ്ട് നോക്കുമ്പോൾ കിട്ടണില്ല. ഒരു പത്ത് പതിനൊന്ന് വർഷമൊക്കെ ആയില്ലേ, അതുകൊണ്ട് ഇപ്പം എനിക്കൊന്നും അറിയൂല്ല. എന്തിനാ ഏട്ടാ പൊക്കോട്ടെ.
ഓ ഇപ്പൊ നിനക്ക് ജോലി കിട്ടാത്തതും എന്റെ കുറ്റം കൊണ്ടായി, അല്ലെങ്കിൽ എല്ലാം എൻ്റെ ആണല്ലോ കുറ്റം.
അല്ല ഏട്ടനെ ഞാൻ കുറ്റപ്പെടുത്തിയതല്ല, ഏട്ടൻ വിട്ടില്ല എന്നല്ലല്ലോ ഞാൻ പറഞ്ഞില്ലേ, ഞാനും ശ്രമിക്കാത്തോണ്ടാണ്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ എല്ലാവരും ഉണ്ടാവും ഏട്ടാ. എനിക്കും ആഗ്രഹമുണ്ട് എല്ലാവരും ഒന്ന് കാണണമെന്ന്. ഏട്ടൻ കഴിഞ്ഞ മാസം ഇതുപോലെ കൂടിയില്ലേ, അതുപോലെ പൈസ എടുത്തില്ലെങ്കിൽ അവരോട് എന്ത് പറയും?
നീ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കയ്യിലിപ്പോ അഞ്ഞൂറ് രൂപയൊന്നും കൊടുക്കാനില്ല. നീ ഒരു കാര്യം ചെയ്യ്, അവരോട് നിനക്ക് വയ്യാന്ന് എന്തെങ്കിലും പറ. അല്ലെങ്കിൽ നീ ഇപ്പൊ അതിന് പോയി കഴിഞ്ഞാൽ മോന്റെ കാര്യം എന്തൊക്കെയാ ചെയ്യാ? എനിക്കാണേലും അടുത്ത ആഴ്ച ഒരു പരിപാടി ഉണ്ട്, ഇത് ഞായറാഴ്ച ഇരിക്കില്ലേ? ആ അപ്പൊ നീ അങ്ങനെ അങ്ങോട്ട് അവരെ വിളിച്ചങ്ങോട്ട് പറഞ്ഞാ മതി. പിന്നെ എപ്പോഴെങ്കിലൊക്കെ കാണാൻ പറ്റും അവരെയൊക്കെ. എടാ തനിക്ക് എന്തിനാ പൈസ വേണമെന്ന് പറഞ്ഞില്ലേ? ഇതാ ഇതാട്ടാ പൈസ. ഉം.
ഓക്കെ ഓക്കെ, ഞാൻ പോട്ടെ ജോലിക്ക്.
എടി പെണ്ണേ.
അല്ല, ഇതാര്? ജോലിയൊക്കെ കിട്ടിയപ്പോ നമ്മളെയൊക്കെ മറന്നല്ലേടിയേ?
ഉം, അതെ അതെ, ഞാൻ മറന്നൊക്കെ പോയി. <laughs> ഓ അതെയാ.
അടിപൊളിയായിട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട് നിന്റെ ഡ്രസ്സൊക്കെ.
ഞാനേ ഇവിടെ പോയതാടി, നമ്മുടെ ഇവിടെ ഡിസ്കൗണ്ട് കിടക്കുന്നുണ്ട് ഷോപ്പില്.
അതെയാ? ആ ആ ആ നമ്മുടെ അവിടെ.
ആ, അവിടെ ഡ്രസ്സ് എടുക്കാൻ പോയതാ.
ആ ഓക്കെ ഓക്കെ. ആ എവിടെ എന്നിട്ട് നോക്കട്ടെ.
ഇതാടെ, ഇതാണ് ഇതാണല്ലോ ഇപ്പോഴത്തെ മോഡല്.
ആ അടിപൊളി.
അപ്പൊ പിന്നെ ഇങ്ങനെ തുറന്നു എടുക്കാന്ന് വിചാരിച്ച്.
ആ ആ ഇങ്ങനത്തെ മോഡൽ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, ഞാൻ ടി വിയിൽ കാണലുണ്ട്, സീരിയലില് ഇടണ.
ആ
പിന്നെ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയപ്പോ അവിടെ ഒരു പെൺകുട്ടി ഇത് ഇട്ടിട്ട് വന്നിട്ടുണ്ടേ, നമ്മുടെയൊക്കെ തന്നെ പ്രായമുണ്ട്.
ആ ഉം ഉം
അപ്പോ അങ്ങനെയൊക്കെ കണ്ടിട്ടറിയാം.
ആ
എന്ത് എന്റെ പേരാവോ അല്ലേ? നന്നായിട്ടുണ്ടോടിയേ?
ആ പിന്നെ നിനക്ക് നന്നായി ചേരണൊക്കെ ഉണ്ട്. അല്ലപ്പാ, നീ ഇപ്പൊ പുതിയ ഡ്രസ്സൊന്നും എടുത്തില്ലേ അടുത്തൊന്നും?
ഓ, നമ്മുടെ പുതിയ ഡ്രസ്സാ ദാ ഇതന്നെ.
ഉം.
നമ്മളിപ്പോ എവിടെ പോയിട്ടാ, ഇവിടെ തന്നെ നിൽക്കണവർക്ക് നമുക്ക് ഇതല്ലേ പുതിയതായിട്ടും പഴയതായിട്ടൊക്കെ മാക്സി അതിനകത്ത് കയറി നമ്മള്. പിന്നെ ഇതൊക്കെ ഇപ്പൊ പേര് കൂടെ അറിയില്ല.
ഞാനിടയ്ക്ക് ആലോചിക്കും നിന്നെ കുറിച്ചിട്ട്.
ഉം.
നീയായിരുന്നു നമ്മുടെ കോളേജിൽ പുതിയ പുതിയ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇറക്കിയിരുന്നത്.
ആ അതൊക്കെ ഒരു അന്തകാലം.
എന്ത് പുതിയ മോഡൽ വന്നാലും അപ്പം ഉണ്ടാവും നിനക്ക്. അതൊക്കെ എന്ത് രസമായിരുന്നു.
നീ ഇതെടുത്ത് വെച്ചോ.
എടി, നീ വേണമെങ്കിൽ ഇത് എടുത്തോളൂ.
ഏ, എനിക്ക് വേണ്ടടി, അല്ലെങ്കിൽ എനിക്കത് ഇത് ഇത് ചേരില്ല ഇങ്ങനത്തെ ഒന്നും.
ഉം.
നമ്മളൊക്കെ പ്രായമായില്ലേ, പിന്നെ ഇതിങ്ങനത്തെ ഒന്നും ഇടാണ്ട് ഇടാണ്ട് അപ്പൊ ആകെ എനിക്ക് തോന്നുന്നു എനിക്ക് ചേരണ ഡ്രസ്സ് ഈ മാക്സിയാണ്.
അതൊക്കെ നിനക്ക് തോന്നണതാ. അതൊക്കെ നിന്റെ തോന്നലാ. നിനക്ക് നല്ല ഭംഗിയുണ്ടാവും.
പിന്നെ അടുത്ത് വല്ലയിടത്തും പോകുമ്പോ ചുരിദാറുകൾ ഇരിക്കുന്നുണ്ട്. അപ്പം അത് അല്ലെങ്കിൽ വല്ലതിനും പോകാൻ സാരികൾ ഇഷ്ടംമാതിരി എവിടെ പോയിട്ട് ഉടുത്തിട്ടാ. അതുകൊണ്ട് പുതിയ സാരിയൊന്നും വാങ്ങാറുമില്ല. ഹേ, എനിക്കിത് വേണ്ടടി, നീ വച്ചോ.
നീ ഇതെന്തായാലും ഇട്ട് നോക്ക്. ഇട്ടോടിയേ.
ഹേ, അതല്ല നിന്റെ കവർ കാണിക്കുന്നത്, വച്ചോ.
നിനക്കിത് വച്ചു നോക്കുമ്പോൾ തന്നെ നല്ല രസമുണ്ട്.
ഏ, എനിക്ക് വേണ്ട.
അപ്പോൾ പിന്നെ എന്താ, നിനക്ക് ഇട്ടൂടെ?
ഇഷ്ടമൊക്കെയായി, എനിക്ക് ഇഷ്ടമൊക്കെയായി.
ഞാൻ പോണ വഴി വേറെ വാങ്ങിച്ചോളാടിയേ.
നിനക്കൊക്കെ നല്ലതായിരിക്കും, നീയൊക്കെ ജോലിക്കൊക്കെ പോകുമ്പോ ഇടാലോ. നമുക്ക് എവിടെ പോയിട്ട് നമുക്കിതൊന്നും ചേരില്ല.
ഉം.
ഇപ്പൊ പറഞ്ഞില്ലേ, ഇതന്നെയുള്ളൂ നല്ലത്.
ഇവളുടെ ഒരു കാര്യം പറഞ്ഞ. ഞാൻ പിന്നെ എടുത്തോളാടി പോണ വഴി. നീ ഇട്ട് നോക്ക്.
അല്ല അല്ല, എനിക്ക് വേണ്ടടി.
ഇതൊന്ന് പിടിക്കണുണ്ടാ? നിന്റെ ഭർത്താവിനൊക്കെ നല്ല ഇഷ്ടാവും ഇത് നീ ഇട്ട് കാണുമ്പോൾ.
അതല്ലടി, എൻ്റെ കയ്യില് പൈസ ഇല്ല മോളെ, പൈസ ഇല്ല. പുതിയ പുതിയ മോഡേൺ ഡ്രസ്സൊക്കെ കാണുമ്പോൾ വാങ്ങാനൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്, ടി വിയിൽ ഓരോരുത്തർ ഇടണൊക്കെ കാണുമ്പോൾ. പക്ഷേങ്കിൽ ഇത് വാങ്ങിക്കാൻ തൊട്ടില്ല നമ്മുടെ കയ്യിൽ. പിന്നെ ഇപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മൾ സ്വയം തീരുമാനിച്ചു നമുക്കതൊന്നും ചേരില്ല, അതൊന്നും നമുക്ക് നമുക്ക് കൊള്ളില്ല.
അപ്പം നീ നിന്റെ ഭർത്താവിനോടൊന്നും ആവശ്യപ്പെടാറില്ലേ? അയാളൊന്നും വാങ്ങിച്ചു തരാറില്ലേ?
വാങ്ങിച്ചു തരാണ്ടൊന്നും ഇരിക്കില്ല, അയാള് വാങ്ങിച്ചൊക്കെ തരും. പക്ഷേങ്കില് നമ്മളിപ്പോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ പറയും പൈസ ഇല്ലാന്ന്. അല്ലെങ്കിൽ ചോദിക്കും ഇപ്പൊ എന്തിനാ ഈ ഡ്രസ്സിന്റെ ആവശ്യം, അലമാരിയിൽ നിറയെ ഡ്രസ്സില്ലെന്ന്. ശരിയാണ് ആള് പറഞ്ഞേ, അലമാരിയിൽ നോക്കുമ്പോ നിറയെ ഡ്രസ്സുണ്ട്. പക്ഷെ എവിടെയെങ്കിലും പോവാൻ നേരത്ത് നോക്കുമ്പോഴാണ് ഇട്ടത് തന്നെ ഇടേണ്ട അവസ്ഥയാ. ഉള്ളവരൊക്കെ നല്ല പുതിയത് പുതിയതൊക്കെ ഇടണ കാണുമ്പോ, പുതിയ പുതിയ മോഡലൊക്കെ ഇടണ കാണുമ്പോ നമുക്ക് നമുക്ക് ചെറിയ സങ്കടമൊക്കെ വരാറുണ്ട്. പക്ഷെ ആളുടെ പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ. അപ്പോ പിന്നെ നമ്മള് നോക്കണമല്ലോ, ഉള്ളതൊക്കെ ഇട്ടാ മതിയല്ലോ. അല്ലെങ്കിലും നമ്മളിപ്പോ ജോലിക്കൊന്നും പോണില്ലല്ലോ. പിന്നെ പഴയ പോലെ അങ്ങനെ ഒരുങ്ങി നടക്കാനൊക്കെ ആഗ്രഹമൊക്കെ പോയിടി. നമ്മളിപ്പോ ഒരു കടയിലൊക്കെ ചെല്ലുമ്പോ കാണുമ്പോ കൊതിയൊക്കെ തോന്നാറുണ്ട് ഇപ്പോഴത്തെ മോഡല് ഡ്രസ്സുകളൊക്കെ കാണുമ്പോ. പക്ഷെ പോണതിന് മുമ്പേ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോ പറഞ്ഞിട്ടുണ്ടാവും, ഈ മാസം ഭയങ്കര ടൈറ്റാണ്, അല്ലെങ്കിൽ ശരിയാണ് ആൾ പറയണത്, ആളുടെ ഒരാളുടെ ശമ്പളം കൊണ്ട് എനിക്ക് ജോലിയൊന്നും ഇല്ലല്ലോ, അപ്പൊ പിന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റിയതല്ലേ നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. ആൾക്കങ്ങനെ ജോലിക്കൊക്കെ പോണല്ലേ, അപ്പൊ പിന്നെ ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ ആളുടെ ആ ഒരു ഇതിനകത്ത് ആൾക്ക് എല്ലാവരുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ മുന്നിൽ നിൽക്കട്ടെ. നമ്മളിപ്പോ ആരെ കാണാനാ, ആരും കാണാനല്ല, എല്ലാവരും വീട്ടിൽ വരുമ്പോ കാണാനത്. പിന്നെ അത്യാവശ്യം എവിടെയെങ്കിലും പോകുമ്പോ അത്യാവശ്യം നല്ല ഇതുണ്ടല്ലോ, ഇട്ടത് തന്നെ ആണെങ്കിലും ഇടാനുണ്ടല്ലോ. നീ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. ഇരിക്ക്, അല്ലെങ്കിൽ വാ അടുക്കളയിലേക്ക് വാ, നമുക്ക് ചായ കുടിക്കാം, വർത്താനം പറഞ്ഞുകൊണ്ട് ചായ ഉണ്ടാക്കാം, വാ.
എടോ, ഷെൽഫിൽ പൈസ വെച്ചിട്ടുണ്ട്, ശമ്പളം കിട്ടാൻ വൈകി ഈ മാസം, അതാ ലേറ്റായി.
ഞാനതിന് പൈസ ചോദിച്ചില്ലല്ലോ, എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഇരിക്കുന്നുണ്ട്, കഴിഞ്ഞ മാസം തന്നതായാലും അല്ലാണ്ടും ഒക്കെ ആയിട്ട് ഓരോ പ്രാവശ്യത്തേക്കായിട്ട് കുറച്ച് ഇരിക്കുന്നുണ്ടേ. ഇപ്പൊ ആവശ്യമില്ലാണ്ട് അറിയണ്ട, അത് എടുത്തോളൂ ഏട്ടൻ.
തൻ്റെ കയ്യിൽ കാണുന്നൊക്കെ എനിക്കറിയാം. എന്നിരുന്നാലും എന്തെങ്കിലും തനിക്ക് ഒരു ആവശ്യം വരുമ്പോ അപ്പ എന്നോട് കൈനീട്ടാൻ നിൽക്കണ്ടല്ലോ, തൻ്റെ കയ്യിൽ വെച്ചോടോ തൻ്റെതായ ആവശ്യങ്ങൾക്ക്.
ഉം, അത് ശരിയാ.
പിന്നെ എനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലും തന്നോട് ചോദിക്കാലോ.
അയ്യടാ, ഞാനൊന്നും തരൂല, എനിക്ക് തന്ന പൈസ അല്ലേ, പിന്നെ ഞാനെന്തിനാ തരണേ?
ഉം. ഓക്കെ ഓക്കെ, എന്തൊക്കെയായാലും ദേ ഞാൻ പോവാനിറങ്ങാ.
ആ ശരി ശരി, ആ ഞാൻ എടുത്തു വെച്ചോളാം.
ഓക്കെ, അതെടുത്ത് വെക്കട്ടോ ഷെൽഫിന്ന്.
ആ ഒരു കാര്യം,
ഇന്നലെ എന്തൊക്കെയാ വാങ്ങിയത്? നല്ല പൈസ ചെലവായിട്ടുണ്ടല്ലോ.
ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിയുള്ളൂ കേട്ടാ.
ആവശ്യമുള്ളതും ഇല്ലാത്തതൊക്കെ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടാവും. ഒന്ന് നോക്കി നോക്ക്. അല്ലെങ്കിൽ എന്തേ ഇതുപോലെ ഓറഞ്ചൊക്കെ ചീത്തയാക്കി കളയാനൊന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഇതൊക്കെ ഇങ്ങനെ ചീത്തയാക്കി കളയാൻ എന്തിനാ വെറുതെ വാങ്ങിക്കണേ? ഞാനൊക്കെ അവിടെ ഇരിക്കുമ്പോ എനിക്ക് കൊണ്ടുവന്ന് തന്നൂടെ? അല്ലാണ്ട് ഇങ്ങനെ ഇവിടെ വച്ചിരുന്ന വല്ലവരും കാണുമോ?
തന്നെ അങ്ങോട്ട് എടുത്തു വെച്ചൂടെ? ഞാനിത് ഒളിപ്പിച്ചൊന്നും വെച്ചിട്ടില്ലല്ലോ. അല്ല പിന്നെ അവനവനും കയ്യും കാലൊക്കെ ഇല്ലേ? പിന്നെ ബന്ധുട്ട് ഇത്ര മാത്രം പറയാനുള്ള എടുത്തങ്ങോട്ട് കൊടുത്താലേ കഴിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടോ? നമുക്ക് നൂറ് കൂട്ടം കാര്യങ്ങൾ അതിൻ്റെ ഇടയിലാണ്. ഏട്ടൻ പോവായ്യാ?
ആ, ഞാൻ പോവാൻ ഇറങ്ങുക.
അതെ, എനിക്കൊരു ആയിരം അല്ല ഒരു ആയിരത്തഞ്ഞൂറ് രൂപ തരുമോ?
എന്തിന് ഇത്രയും പൈസ തനിക്കിപ്പോ? ഇന്നലെ പലചരക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പോയപ്പോ
എനിക്കൊരു സാധനം വാങ്ങാനായിരുന്നു. ഇന്നാവുമ്പോ അശ്വതി പോണുണ്ട് പുറത്ത് നമ്മുടെ അപ്പുറത്തേ. അപ്പോ
അപ്പൊ അവിടെ നിന്ന് വാങ്ങിക്കായിരുന്നില്ലേ? അല്ലാണ്ട് ഇപ്പൊ ഇനി
അയ്യോ, അത് പലചരക്കടയിൽ കിട്ടില്ല ഏട്ടാ, അത് തുണിക്കടയിലേ കിട്ടുള്ളൂ. അപ്പൊ അശ്വതി പറഞ്ഞു നമ്മുടെ ശോഭയിൽ ഡിസ്കൗണ്ട് ഉണ്ട്, ഇപ്പൊ എന്തോ മേള നടക്കണ്ട അത്ര.
ഓ ഓ ചുരിദാർ വാങ്ങിക്കാനായിരിക്കും അപ്പോ, അല്ലേ?
അത് ചുരിദാറൊന്നും അല്ല ഏട്ടാ, ഏ മാക്സി ഒന്നും അല്ല, മാക്സിയൊക്കെ ഉണ്ടല്ലോ എനിക്ക്.
എന്നാ പിന്നെ മാക്സി ആയിരിക്കും.
അത് പിന്നെ വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിരുന്നു.
പിന്നെന്തൂട്ടാ തനിക്കിപ്പൊ തുണിക്കടയിൽ നിന്ന് വാങ്ങിക്കാൻ ഇത്ര അത്യാവശ്യം? എന്താന്ന് പറയും, കാര്യം പറയ്. അല്ലാണ്ട് വെറുതെ പൈസ ഒന്നും തരാൻ എൻ്റെ കയ്യിലില്ല.
അത് എൻ്റെ ഷർട്ടിയും ബ്രേസറൊക്കെ പഴയതായിട്ടാ, എനിക്കത് വാങ്ങിക്കാൻ ആയിരുന്നു. ഇതിൽ കാണുന്ന പല കഥാപാത്രങ്ങളും നമ്മുടെ ചുറ്റുപാടുള്ളവരായിട്ടോ അല്ലെങ്കിൽ നമ്മളിൽ ഒരാളായിട്ടോ സാമ്യം തോന്നുന്നുണ്ടോ? ഉണ്ടാവാണ്ടിരിക്കാൻ വഴിയില്ല അല്ലേ? ഇനിയിപ്പോൾ ഇതിനകത്ത് പല കഥാപാത്രങ്ങളും കാണുമ്പോൾ ചിലവർ പറയും, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയൊന്നും ഇല്ല കുട്ടിയെ, ഇതൊക്കെ പഴയ കാലത്തുനിന്ന്. അത് തികച്ചും തെറ്റാണ്. നമ്മളറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒത്തിരി വിഷമങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ ചുറ്റും ഉണ്ടെന്നേ, നമ്മൾക്ക് മനസ്സിലാകുന്നില്ല. എനിവേ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം വേറെ നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.